Hi, Dr Saranya rijil. ഇന്ന് പറയുന്നത് മത്തൻകുരു അല്ലെങ്കിൽ പംകിൻ സീഡ്, ഇതിൻ്റെ 10 ഗുണങ്ങളെ കുറിച്ചാണ്. ഇനി മത്തൻകുരു കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ കളയണ്ട. ഇതിനെ ശരിക്കും പറയുന്നത് ന്യൂട്രീഷണൽ പവർ ഹൗസ് എന്നാണ്. അത്രയേറെ ഗുണങ്ങളുണ്ട് ഇതിന്. അപ്പം എന്തൊക്കെയാണ് ഇതിൻ്റെ ഗുണങ്ങൾ നോക്കാം. ആദ്യത്തേത് ഹൃദയാരോഗ്യത്തിനെ മെച്ചപ്പെടുത്തുന്നുണ്ട്. കാരണം ഇതിൽ പൊട്ടാസ്യം, മാഗ്നീഷ്യം, അതുപോലെ തന്നെ ഗുഡ് ഫാറ്റ്, ആൻറ്റി ഓക്സിഡൻസ് എന്നിവ അടങ്ങിയത് കൊണ്ട് തന്നെ നമ്മുടെ ഹൃദയാരോഗ്യത്തിനെ നല്ല രീതിയിൽ മെച്ചപ്പെടുത്താൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇമ്മ്യൂണിറ്റിക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതിൽ സിങ്കും വൈറ്റമിൻ സിയും അടങ്ങിയത് കൊണ്ട് തന്നെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മൂന്നാമതായിട്ട് നമുക്ക് സന്ധികളിൽ വരുന്ന വേദന കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതിന് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് തന്നെ ഇത് നമുക്ക് സന്ധികളിലും ജോയിൻസുകളിലും ഒക്കെ വരുന്ന വേദനകൾ ഒരു പരിധിവരെ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലുകളുടെ ബലത്തിന് വളരെ നല്ലതാണ്. ഇതിൽ സിങ്കും ഫോസ്ഫറസും അടങ്ങിയത് കൊണ്ട് തന്നെ നമ്മുടെ എല്ലുകളുടെ ബലത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. ഇതിൽ ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയത് കൊണ്ട് തന്നെ ഏജിങ്ങിനെ തടയാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ നാച്ചുറൽ ഗ്ലോ നിലനിർത്താനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ ദഹനത്തിന് വളരെ നല്ലതാണ്. കാരണം ഇതിൽ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദഹനം പ്രോപ്പറായി നടക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ വെയിറ്റ് ലോസിന് ആഗ്രഹിക്കുന്ന ആളുകൾക്കാണെങ്കിൽ ഭാരം നിയന്ത്രിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം ഇത് ഒരുപാട് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളതും അതുപോലെ തന്നെ ഫൈബർ അടങ്ങിയിട്ടുള്ള ഒരു ഫുഡ് ആയതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ഭാരം നിയന്ത്രിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ പ്രമേഹ രോഗികൾ നിത്യേന ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സീഡാണ്. ഇതിൽ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രമേഹത്തെ അതായത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത്രയേറെ ഗുണങ്ങളുള്ളതാണ്. എന്നാൽ അധികമായാൽ അമൃതും വിഷം നമ്മൾ കേട്ടിട്ടുണ്ട്. അതേപോലെ അധികമായിട്ട് നമുക്ക് മത്തൻകുരു കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വായുകോപം, അതുപോലെ തന്നെ നെഞ്ചരിച്ചിൽ, വയറുവേദന പോലത്തെ അസുഖങ്ങൾ വരാറുണ്ട്. അപ്പം അതുപോലെ തന്നെ രക്തസമ്മർദ്ദം ഉള്ള ആളുകളും ഇത് ഒഴിവാക്കുക. ഇനി ഇതെങ്ങനെയൊക്കെ കഴിക്കാൻ നോക്കാം. നമുക്ക് രാവിലെ പംകിൻ സീഡ് മാത്രം 1 ടീസ്പൂൺ രാവിലെയും 1 ടീസ്പൂൺ വൈകുന്നേരവുമായിട്ട് നമുക്ക് കഴിക്കാം ബ്രേക്ക്ഫാസ്റ്റിന് മുന്നേ. അല്ലെങ്കിൽ നമുക്ക് പംകിൻ സീഡും ഫ്ലാക്സ് സീഡ്സ്, അതുപോലെ കരിഞ്ചീരകം, അതുപോലെ തന്നെ ഇത്രയും, അതായത് അങ്ങനെ നിങ്ങളുടെ അവൈലബിൾ ആയിട്ടുള്ള സീഡ്സ് എല്ലാം ഒന്ന് വറുത്തതിന് ശേഷം നന്നായി പൊടിച്ച് നമുക്ക് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിക്കാം. ഇതിൽ നിന്ന് ഓരോ ടീസ്പൂൺ രാവിലെയും വൈകുന്നേരവും കഴിക്കുന്നത് നമ്മുടെ ഹെയറിൻ്റെ ഹെൽത്തിനും സ്കിന്നിൻ്റെ ഹെൽത്തിനും അതുപോലെ തന്നെ നമ്മുടെ ഹൃദയാരോഗ്യത്തിനും ഒക്കെ വളരെ നല്ലതാണ്.
അതേപോലെ സ്മൂത്തിയൊക്കെ കുടിക്കുന്ന ആളുകൾക്ക് അതിനോടൊപ്പം ഇത് ചേർത്ത് കുടിക്കാം. ഇനി നമുക്ക് സാലഡൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിലും നമുക്ക് ചേർത്ത് കഴിക്കാം. അപ്പം മത്തൻകുരു കിട്ടിക്കഴിഞ്ഞാൽ ഇനി കളയണ്ട, അത്രയേറെ ഗുണങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. Thank you.